സുകുന്തള ചേച്ചി അല്ലെങ്കിലും പറഞ്ഞിട്ടെന്താ കാര്യം? ഇപ്പോഴത്തെ വിധിയൊക്കെ അങ്ങനെയല്ലേ? കണ്ണൂർക്കാർക്കെല്ലാം ഇപ്പൊ കൊച്ചിക്കാരെ കിട്ടണേ. പറഞ്ഞിട്ടെന്താ കാര്യം? അതുപോലെ തന്നെ നിങ്ങൾക്കറിയോ, ഉം, മാഹിന്ന് നമ്മളെ തൃശ്ശൂരുള്ള ഒരു കൊച്ചുണ്ട്. കൊച്ച തൃശ്ശൂർ എത്ര ദൂരമുണ്ട് ഒന്ന് ആലോചിച്ചോക്ക്. ഓ. പിന്നെ സുഗന്ധള ഇതേ പാറി പറന്ന് നടക്കുന്നുണ്ട് കൊച്ചി. പിന്നെന്താ, കൊ- നമ്മക്ക് രണ്ടുപേർക്കും നമ്മക്ക് രണ്ടുപേർക്കും അവരുടെ കൊച്ചിനെയും കൂടി കയ്യിലെടുത്തിട്ട് വേണ്ടേടി മുകളിലോട്ട് പോവാൻ. എന്റെ സുഗ മല്ലിക ചേച്ചി, അല്ല സുകുന്തള ചേച്ചി, ഒന്ന് നോക്ക് സുകുന്തള, നമുക്ക് ജീവിച്ചിരിക്കാൻ പറ്റണ അത്രയും പ്രഷറിന്റെ ഷുഗറിന്റെ എല്ലാം കൂടി കഴിച്ച് ജീവിക്കാം. ആ കൊച്ചിന്റെ കൂടി കാല് തൊട്ടിട്ട് വേണ്ടടാ വേണ്ടിട്ട് നമുക്ക് മുകളിലോട്ട് പോവാൻ. ശ്ശോ. ചെന്തൂട്ട് ചെ- എന്നാ പിന്നെ ഞാൻ പോണടി, വയ്യ. ഇനി സുച്ച കൊറേ സാധനങ്ങളെല്ലാം മേടിക്കാനുണ്ട് എനിക്ക്. ഇനി ഇതെപ്പോഴാ പൊട്ടിപ്പോയേ? ആ, നമുക്ക് കൊറേ സാധനങ്ങളെല്ലാം മേടിക്കാനുണ്ട്. പിന്നെ പെരുന്നാളെല്ലാം വരല്ലേ, നമുക്ക് സാധനങ്ങളെല്ലാം മേടിക്കാം, മിഠായും പടക്കെല്ലാം മേടിക്കാം. ആ, ഉഫ്. എന്റെ പൊന്നു, അന്നാ ഞാൻ എല്ലേക്കണടി. ശ്ശോ.